കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പം അന്ന് എടുത്തു വെച്ച ഒരു what I eat കണ്ടാലോ. രാവിലെ ഇത് ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേക്കും അല്ലുക്കുഞ്ഞും ഉറക്കം എഴുന്നേറ്റ് വന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കണ്ടാലോ. രാവിലെ ഏത്തപ്പഴമുണ്ട്, മുട്ട, കോഴിമുട്ട അല്ല കേട്ടോ, താറാമുട്ടയാണ്. എനിക്ക് താറാമുട്ട വലിയ താല്പര്യമില്ല. പക്ഷേ പപ്പയമ്മ സ്നേഹത്തോടു കൂടി താറാമുട്ട കഴിക്കാൻ തന്നാൽ നമുക്ക് നിരസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതും കഴിച്ചു കേട്ടോ. അത്രയൊക്കെ ആയപ്പോഴേക്കും വയറങ്ങ് നിറഞ്ഞു. പക്ഷേ ഇഡലി സാമ്പാർ എന്നിങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. കാര്യം അമ്മയുടെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ അത് കൂട്ടി ഒരു ഇഡലി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാൽ ചായ കൂടെ കുടിച്ചു കേട്ടോ. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. പിന്നെ ഇടയ്ക്കൊരു ചോക്ലേറ്റിന്റെ ബ്രൗണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് കഴിച്ചു. അത് ഫുള്ള് കഴിച്ചു കേട്ടോ. ആ ബ്രൗണി കഴിച്ചു. ചോക്ലേറ്റ് എവിടെ കണ്ടാലും ഞാൻ ചാടി വീഴും ഗൈസ്. എന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് ചോക്ലേറ്റ്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ചോക്ലേറ്റിന്റെ വേഫർ റോള് കഴിച്ചു കേട്ടോ. ഇത് മറ്റേ ചെറിയ വേഫർ റോൾസ് ഉണ്ടല്ലോ, അത് തണുത്ത് പോയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ക്രിസ്പി ആയിട്ട് വന്നില്ല. ഉച്ചയ്ക്ക് ലഞ്ചിന് ബീട്രൂട്ട് തോരൻ, പിന്നെ മോര് കാച്ചിയത്, മീൻ കറിയൊക്കെ കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ല മഴ ഇങ്ങ് പെയ്തപ്പോൾ കുറച്ച് മിച്ചർ, എരിവുള്ള മിച്ചർ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി, അത് കഴിച്ചു. പിന്നെ പപ്പ സ്പെഷ്യലായിട്ട് നമ്മുടെ മറ്റേ പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കി തന്നു, അത് കഴിച്ചു കേട്ടോ. പിന്നെ വൈകിട്ട് ചായക്ക് പാൽ ചായ ഉണ്ടായിരുന്നു, ബ്രെഡും മുട്ട പൊരിച്ചതും ബജ്ജിയും. നൈറ്റ് ഫുഡ് സെയിം, ഉച്ചയ്ക്കത്തെ ബീട്രൂട്ട് തോരൻ, മറ്റേ മോര് കാച്ചിയത്, പയറ്, മീൻകറി, സാമ്പാർ, ചോറ്, അത്രയൊക്കെ കൂട്ടി നൈറ്റത്തെ ഫുഡും കഴിച്ചു കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ തിരിച്ചെന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്നതിന് മുന്നേ ആയിട്ട് അമ്മ ഒരു ഗ്ലാസ് പാലും കൂടെ കാച്ചി തന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ടുണ്ട്, ചെക്ക് കുടിച്ചിട്ടുണ്ട്. ഈ ഒരു ദിവസം ഞാൻ ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.